അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറിയം ബീവി ചരിത്രം ഭാഗം ഒന്ന്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ പേര് ഖുർആനിൽ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. കൂടെ അവരുടെ ഉമ്മയുടെ പേരും പറയുന്നുണ്ട്. എന്തൊരു സൗഭാഗ്യവതി! അവർ സഹിച്ച ത്യാഗം ഒരു ഞെട്ടലോടെയല്ലാതെ നമുക്കത് കേൾക്കുവാൻ കഴിയുകയില്ല. വിവാഹം, ദാമ്പത്യ ജീവിതം, ഭർത്താവിനെ പരിചരിക്കൽ ഇവയൊന്നും അവർക്ക് വിധിക്കപ്പെട്ടിട്ടില്ല. ഗർഭം ധരിക്കൽ, പ്രസവിക്കൽ, കുഞ്ഞിനെ സംരക്ഷിക്കൽ ഇവയെല്ലാം ഇവയെല്ലാം മറിയം ബീവി റളിയല്ലാഹു അൻഹ നിർവഹിക്കുകയും ചെയ്തു. സൂറത്തുൽ മറിയമിന്റെ ഉള്ളടക്കം തുടങ്ങുന്നത് സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ്. തുടർന്ന് മറിയം ബീവിയുടെയും ഈസാ നബിയുടെയും ചരിത്രം പറയുന്നു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം എന്നിവരെ പറ്റിയും പറയുന്നു. അറബികളുടെ വഴി പിഴച്ച വിശ്വാസങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള പര്യവസാനം. അങ്ങനെ സൂറത്ത് മറിയം അവസാനിക്കുന്നു. ചരിത്രമുറങ്ങുന്ന ഷാം. ഷാമിലെ ഒരു ഗ്രാമം. അവിടെ നല്ലവരായ ഗ്രാമീണർ, ഇസ്രായേൽ വംശക്കാർ, യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പിന്മുറക്കാർ. എത്രയോ തലമുറകൾ, അവരിൽ നിന്നും എത്രയോ പ്രവാചകന്മാർ കടന്നുവന്നു. ഔലിയാക്കളും കടന്നുവന്നു. ആയിരക്കണക്കായ പുരുഷന്മാർ. ഇസ്രായേലികൾക്കിടയിൽ നിന്നും ഉയർന്നുവന്ന പ്രമുഖനായ പ്രവാചകനായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം തുടങ്ങിയവർ. ഓരോ പ്രവാചകന്മാരിൽ നിന്നും സന്താന പരമ്പരകൾ ഉണ്ടാകുന്നു. അവർ ശാഖോപശാഖകളായി വളർന്നു വികസിക്കുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ വന്ന പ്രമുഖനായൊരു നേതാവ്, പേര് ഇമ്രാൻ. സമൂഹത്തിൽ സമുന്നത സ്ഥാനം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഇമ്രാൻ. വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് തന്നെ ആലു ഇമ്രാൻ എന്നാണ്. ഇമ്രാൻ കുടുംബം. ഇമ്രാനിന്റെ പുത്രിയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ. ഉപ്പയുടെയും കുടുംബത്തിന്റെയും പേരിൽ ഒരു സൂറത്ത്, സൂറത്തുൽ ആല് ഇമ്രാൻ. മകളുടെ പേരിൽ ഒരു സൂറത്ത്, സൂറത്തുൽ മറിയം. ഒന്നോർത്തു നോക്കൂ ആ പിതാവിന്റെയും മകളുടെയും ഒരു പദവി. പടച്ചവന്റെ അടുക്കൽ സമുന്നത സ്ഥാനം, പടപ്പുകളുടെ അടുക്കലും സമുന്നത സ്ഥാനം. അവരുടെ പേര് പറയുന്നത് പോലും അനുഗ്രഹം. ഇമ്രാൻ പൗരപ്രമുഖനാണ്, പുണ്യപുരുഷനാണ്. ബൈത്തുൽ മുഖദ്ദസുമായി ബന്ധപ്പെട്ടാണ് ജീവിതം. കൃഷിയിടം ഉണ്ട്, ആടുമാടുകളും ഉണ്ട്. ഐശ്വര്യം നിറഞ്ഞ ജീവിതം, ആദരണീയമായ വ്യക്തിത്വം. ഖലീലുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ട വേദഗ്രന്ഥമാണ് പരിശുദ്ധ തൗറാത്ത്. ബൈത്തുൽ മുഖദ്ദസിൽ അത് പാരായണം ചെയ്യപ്പെടുന്നു. തൗറാത്ത് രേഖപ്പെടുത്തിയ ഫലകങ്ങൾ അവിടെയുണ്ട്. അത് നോക്കി പാരായണം ചെയ്യുന്ന പണ്ഡിതന്മാർ തൗറാത്തിലെ വാക്യങ്ങൾ ഓതി വിശദീകരിക്കുന്നു. അത് കേട്ട് പഠിക്കുന്ന പണ്ഡിതന്മാർ. ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേർച്ചയാക്കപ്പെട്ട പുത്രന്മാർ. അവർ പള്ളിയുടെ പരിപാലകർ. പള്ളിയോട് ചേർന്നുള്ള സ്ഥലത്താണ് അവരുടെ ഭക്ഷണം, താമസം എല്ലാം അവർക്ക് അവിടെ കിട്ടും. അവർ തൗറാത്ത് പഠിക്കും, ആരാധനകളിൽ മുഴുകും, പണ്ഡിതന്മാരായി വളർന്നുവരും. ഈ കുട്ടികളെ കാണുവാൻ ധാരാളം ആളുകൾ വരും. കുട്ടികളെ കാണുക, അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുക, അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുക ഇവയെല്ലാം ഇസ്ലാമിന് സന്തോഷവും സമാധാനവും നൽകും. ബൈത്തുൽ മുഖദ്ദസിൽ ജനക്കൂട്ടം. ജനങ്ങൾ ധാരാളം വരും. പുറം നാട്ടുകാരെല്ലാം സന്ദർശകരായി എത്തും. അക്കാലത്തെ സാമൂഹിക ജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് അത്. പണ്ഡിതന്മാരുടെ നേതാവാണ് സക്കരിയ്യാ നബി അലൈഹിസ്സലാം. ആ കാലഘട്ടത്തിലെ പ്രവാചകൻ, തൗറാത്ത് വേദഗ്രന്ഥത്തിന്റെ സൂക്ഷിപ്പുകാരൻ. തൗറാത്ത് പ്രചരിപ്പിക്കുവാൻ രംഗത്ത് വന്ന പ്രവാചകന്മാരുടെ എണ്ണം വളരെ വലുതാണ്. അംബിയാ മുർസലുകളുടെ ആകെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. ഇവരിൽ നല്ല ഒരു വിഭാഗം വന്നത് ഇസ്രാഈൽ സമൂഹത്തിലേക്കാണ്. ഓരോ കാലത്ത് തന്നെ ധാരാളം പ്രവാചകന്മാർ വന്നു. തൗറാത്തിന്റെ ആളുകൾ യഹൂദികൾ ധിക്കാരികളായി മാറി. അല്ലാഹു കണക്കില്ലാതെ അനുഗ്രഹങ്ങൾ നൽകി. ദുനിയാവ് വളരെ ആകർഷകമായി തോന്നി. ആഡംബരപ്രിയരായി. പലിശയും ധൂർത്തും അഹങ്കാരവും സ്ത്രീ സമ്പർക്കവും വളർന്നു. അസൂയ, പരദൂഷണം, അക്രമം, കൊള്ള തുടങ്ങിയ ജീർണതകൾ വർദ്ധിച്ചു വന്നു. എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് പുരോഹിതന്മാരും വഴിപിഴച്ചു. ഇവർക്കു മുമ്പിൽ വലിയൊരു വിലങ്ങുതടിയായി മാറി പരിശുദ്ധ തൗറാത്ത്. പരിശുദ്ധ ജീവിതം നൽകുന്ന പ്രവാചകന്മാരും ഔലിയാക്കളും സ്വാലിഹീങ്ങളും രംഗത്ത് വന്നു. ജനങ്ങളെ തൗറാത്തിലേക്ക് ക്ഷണിച്ചു. അല്ലാഹുവിന്റെ വിധിവിലക്കുകളെ വിളിച്ചു പറഞ്ഞു. അഹങ്കാരികളായ ധനികരും നേതാക്കളും വഴിപിഴച്ച പണ്ഡിതന്മാരും അവരെ നേരിട്ടു. വാക്കുതർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ആയി. ആയുധപ്രയോഗങ്ങളും കൊലപാതകങ്ങൾ വരെയും നടന്നു. സുഖഭോഗങ്ങൾ കൈവെടിയില്ല. അതിന് പറ്റും വിധം തൗറാത്തിൽ മാറ്റങ്ങൾ വരുത്തുക. മുഖിയന്മാരായ പണ്ഡിതന്മാർ രംഗത്തു വന്നു. തൗറാത്ത് വെട്ടിത്തിരുത്തി. തങ്ങൾക്ക് ഹിതകരം അല്ലാത്ത പലതും അവർ വെട്ടിമാറ്റി പലതും എഴുതിച്ചേർത്തു. ഈ മാറ്റത്തിരുത്തലുകൾ പല തവണ നടന്നു. യഥാർത്ഥ തൗറാത്ത് കൈവശം ഉള്ളവർ ഒളിപ്പിച്ചു വെച്ചു.
യഥാർത്ഥ തൗറാത്ത് പുറത്തെടുത്തില്ല. പുറത്തെടുത്താൽ അവർ പിടിച്ചെടുക്കും. തൗറാത്തിന്റെ വ്യാജ കോപ്പികൾ നാട്ടിൽ പ്രചരിച്ചു. പുതിയ തലമുറകൾ അതാണ് കാണുന്നത്. ബൈത്തുൽ മുഖദ്ദസിൽ സക്കരിയ്യാ നബി അലൈഹിസ്സലാം യഥാർത്ഥ തൗറാത്ത് പാരായണം ചെയ്തു. ജനങ്ങൾ അത് കേട്ട് പഠിച്ചു. സക്കരിയ്യാ നബി നടത്തിയ പ്രഭാഷണങ്ങൾ അത് ജനങ്ങളെ ആകർഷിച്ചു. സക്കരിയ്യാ നബി യഹൂദികളുടെ നോട്ടപ്പുള്ളിയായി. നാട്ടിൽ അരാജകത്വം വളരുകയാണ്. എത്രയോ സ്വാലിഹീങ്ങളെ വധിക്കപ്പെട്ടു. പ്രവാചകന്മാരെ വരെ വധിക്കപ്പെട്ടു. പ്രവാചകന്മാർ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ കഠിനാധ്വാനം ചെയ്യുന്നു. സക്കരിയ്യാ നബി അലൈഹിസ്സലാം അവർക്ക് മുൻപിലുണ്ട്. ഫാഖൂദ് ഇറാൻ തുടങ്ങിയ പ്രമുഖരും കൂടെയുണ്ട്. ഫാഖൂദിന്റെ കുടുംബം പ്രസിദ്ധമാണ്. നാട്ടുകാരുടെ അഭയകേന്ദ്രം. ഏത് പ്രശ്നത്തിനും അവിടെ ചെന്നാൽ പരിഹാരമുണ്ടാകും. ഫാഖൂദിന്റെ രണ്ട് പുത്രിമാർ ചരിത്രത്തിൽ ഇടം തേടിയവരാണ്. ഇശാഅ് റളിയല്ലാഹു അൻഹ, ഹന്ന റളിയല്ലാഹു അൻഹ. നാട്ടിലെ പ്രമുഖ തറവാട്ടിലെ അംഗമാണ് സക്കരിയ്യാ നബി അലൈഹിസ്സലാം. എല്ലാ സൽഗുണങ്ങളും ചേർന്ന വിശുദ്ധ വ്യക്തിത്വം. തറവാട്ടിലെ കാരണവന്മാർ ഫാഖൂദിനെ കാണുവാൻ വന്നു. വിവാഹാലോചനയുമായി വന്നതാണ്. സക്കരിയ്യാക്ക് ഇശാഇനെ വിവാഹം ചെയ്തു കൊടുക്കണം. എത്ര സന്തോഷകരമായ വാർത്തയാണിത്. ഇരു കുടുംബങ്ങൾക്കും ആഹ്ലാദം. ഇശാഅ് സൽഗുണസമ്പന്നയാണ്. സുന്ദരിയും ബുദ്ധിമതിയുമായ ഇശാഇനെ ഭാര്യയായി ലഭിക്കുന്ന പുരുഷൻ സൗഭാഗ്യവാനായിരിക്കും. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഇല്ല. സക്കരിയ്യാ നബി അലൈഹിസ്സലാം ഭർത്താവായി വരികയല്ലേ. ഇതിനേക്കാൾ യോഗ്യതയുള്ളൊരു പുരുഷൻ ഈ നാട്ടിലുണ്ടോ? കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടന്നു. വേണ്ടപ്പെട്ടവരെയെല്ലാം വിവരം അറിയിച്ചു. തീയതി നിശ്ചയിച്ചു. ഒരുക്കങ്ങൾ തുടങ്ങി. വിവാഹസുദിനം എത്തി. വിരുന്നുകാർ വന്ന് നിക്കാഹ് കർമ്മം പൂർത്തിയാക്കി. മഹർ നൽകി. ഇശാഅ് സക്കരിയ്യായുടെ ഭാര്യയായി. വന്നവർക്കെല്ലാം വിഭവങ്ങൾ നിറഞ്ഞ സദ്യ നൽകി. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആഹാരങ്ങൾ കഴിച്ചു യാത്ര പറഞ്ഞു പിരിഞ്ഞു. സക്കരിയ്യാ നബി അലൈഹിസ്സലാം ഇശാഅ് റളിയല്ലാഹു അൻഹ ദമ്പതികൾ അവർ മാതൃകാ ദമ്പതികളായി ജീവിച്ചു. അവർക്കിടയിൽ സ്നേഹവും പരിഗണനയും എത്ര ഹൃദ്യമാണ്. കാലങ്ങൾ അങ്ങിനെ കടന്നു പോയി. സുഖദുഃഖങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ദമ്പതികളുടെ ജീവിതവും ഒഴുകിക്കൊണ്ടിരുന്നു. സാമൂഹിക ജീവിതത്തിൽ ഉന്നത സ്ഥാനമുള്ള ചെറുപ്പക്കാരനാണ് ഇമ്രാൻ. ആളുകൾ ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളൊക്കെയുണ്ട്.
സേവക മനസ്കനാണ്. വീട്ടിൽ സന്ദർശകരൊക്കെ വരും. പലരും അവരിൽ നിന്ന് ഉപദേശം തേടും. പ്രശ്നങ്ങളുമായി വരുന്നവർക്ക് പോംവഴികൾ പറഞ്ഞുകൊടുക്കും. ആരെയും നിരാശരാക്കില്ല. ആളുകളുടെ സ്നേഹാദരവുകൾ വേണ്ടുവോളം നേടുവാൻ ഈ സൽഗുണം ഇടയാക്കി. എല്ലാവരുടെയും ഇഷ്ടം നേടിയ യുവാവിന് വിവാഹം കഴിക്കണം. പറ്റിയ ഒരു ഇണയെ കിട്ടണം. അഴകുള്ള ബുദ്ധിമതിയായ സൽഗുണസമ്പന്നയായ ചെറുപ്പക്കാരിയെ ഇണയായി കിട്ടണം. ഒരു പെൺകുട്ടിയുടെ മനോഹരവദനം പലരുടെയും മനസ്സിൽ തെളിഞ്ഞു. ഫാഖൂദിന്റെ ഓമന മകൾ ഹന്ന. ദോഷം പറയാൻ യാതൊന്നുമില്ല. പറ്റിയ കുട്ടി. അങ്ങിനെ ആലോചനകൾ മുറുകി. വേണ്ടപ്പെട്ടവർ ഇടപെട്ടു. അങ്ങിനെ ആ കല്യാണം ഉറപ്പിച്ചു. ഇമ്രാനെ ഭർത്താവായി ലഭിക്കുന്നത് ഹന്നയുടെ ഭാഗ്യം. ഹന്നയെ ഭാര്യയായി ലഭിക്കുന്നത് ഇമ്രാന്റെയും ഭാഗ്യം. കാത്തുകാത്തിരുന്നു അങ്ങിനെ വിവാഹ സുദിനം എത്തി. മഹത്തായ നിക്കാഹ് കർമ്മം നടന്നു. ഇമ്രാനും ഹന്നയും സ്വപ്നങ്ങൾ താലോലിക്കുന്ന പ്രായം. പരസ്പരം എന്തൊരു സ്നേഹവാത്സല്യം. അവർക്ക് പറയുവാൻ ആയിരം വാക്കുകൾ. അങ്ങിനെ അവർ ആഹ്ലാദപൂർവം ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. അങ്ങിനെ നാളുകൾ കടന്നുപോയി. അങ്ങിനെ ഫാഖൂദിന്റെ പുത്രിമാർ ഇഷാവും അന്നയും സ്നേഹം നിറഞ്ഞ സഹോദരിമാർ. സ്നേഹം നിറഞ്ഞ സന്തോഷവും സന്താപവും അവ മാറി മാറി വരും. സന്തോഷം എന്നെന്നും നിലനിൽക്കില്ല. എവിടെ സന്തോഷമുണ്ട് അവിടെ ദുഃഖവും വരും. അതാണ് ജീവിതം. ഇരുട്ടിനു പിന്നിൽ വെളിച്ചം വരും. വെളിച്ചം പോകും, പിന്നീട് ഇരുട്ട് തന്നെ. അതുപോലെ ചില ദുഃഖങ്ങൾ നീണ്ടു നിൽക്കും. മാസങ്ങൾ വർഷങ്ങൾ കടന്നു പോകും. അങ്ങിനെയുള്ള ഒരു ദുഃഖം സഹോദരിമാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. മാസങ്ങൾ കടന്നു പോയി, ദുഃഖം മാറിയില്ല. വർഷങ്ങളും കടന്നുപോയി, ദുഃഖം മാറിയില്ല. പതിറ്റാണ്ടുകൾ കടന്നുപോയി, ദുഃഖം തീർന്നില്ല. അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, രണ്ട് സഹോദരിമാർക്കും ഒരേ ദുഃഖം. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞ് പിറന്നില്ല, ഗർഭിണികൾ ആയില്ല. സക്കരിയ്യാ നബി അലൈഹിസ്സലാം ദുഃഖിതനാണ്. ഇമ്രാനും ദുഃഖിതനാണ്. അവർ നാലു പേരും പ്രാർത്ഥിക്കുന്നു. അവരുടെ പാതിരാവുകൾക്ക് കണ്ണീരിന്റെ നനവുണ്ടായിരുന്നു. കരഞ്ഞ് കണ്ണീരൊഴുക്കിയുള്ള ദുആ. ഈ ദുആകൾ എന്നാണ് സ്വീകരിക്കപ്പെടുക? ശരീരത്തിൽ വാർദ്ധക്യത്തിന്റെ വരകൾ വീണു. ഹന്ന ഒറ്റയ്ക്കിരുന്ന് തേടുകയാണ്. എന്റെ റബ്ബേ, നീ സർവശക്തനാണ്. ഞാൻ അബലയായൊരു പെണ്ണാണ്. എനിക്കൊരു കുഞ്ഞിനെ തരുവാൻ നിനക്കൊരു പ്രയാസവും ഇല്ല. നിനക്കതൊരു നിസ്സാര കാര്യമേയുള്ളൂ. റബ്ബേ, നീയെന്താണൊരു കനിവ് കാണിക്കാത്തത്? എന്റെ തേട്ടം നീ ഖബൂൽ ചെയ്യും എന്നാണ് എന്റെ വിശ്വാസം. വാർദ്ധക്യം വിരുന്നു വന്നിരിക്കുന്നു. ഈ പ്രായം എത്തിയാൽ ആശകൾ അസ്തമിക്കും. എന്റെ മനസ്സിന്റെ അടിത്തട്ടിലെ ആശകൾ അസ്തമിച്ചിട്ടില്ല. എനിക്കൊരു കുഞ്ഞിനെ വേണം. റബ്ബേ, എന്റെ തേട്ടം നീ ഫലപ്രദമാക്കേണമേ. എന്നെ നീ നിരാശയിലാക്കരുതേ.
തുടർന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.